മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ മകനാണ്. ആ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് എന്താ മഹാനവറുകൾ പറയുന്നത്? ലഅൻ തുഖ്ബല ലീ സ്വലാത്തുൻ വാഹിദത്തുൻ അഹബ്ബു ഇലയ്യ മിൻ ജമീഇ ദുനിയാ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അല്ലാഹു തആല എന്റെ അമല് സ്വീകരിക്കുന്നത് എനിക്ക് ഈ ദുനിയാവ് മുഴുവനും ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമാണ്, ഏറ്റവും എനിക്ക് ഇഷ്ടം അതാണ്. ലഅൻ തുഖ്ബല ലഅൻ തുഖ്ബല ലീ സ്വലാത്തുൻ വാഹിദത്തുൻ അഹബ്ബു ഇലയ്യ മിൻ ജമീഇ ദുനിയാ. ഈ ദുനിയാവ് മുഴുവനും എനിക്ക് കിട്ടുന്നതിനേക്കാൾ, ഇവിടുത്തെ മുഴുവൻ സൗകര്യങ്ങളും ലഭിക്കുന്നതിനേക്കാൾ, വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്റെ ഒരു നിസ്കാരം സ്വീകരിക്കപ്പെടലാണ്, റബ്ബ് സ്വീകരിക്കലാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങള് അതിന് കാരണം പറയുന്നത് എന്താണ്? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞില്ലേ, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അല്ലാഹു തആല അമല് സ്വീകരിക്കുന്നത് അത് തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമാണ്, തഖ്വയുള്ള മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഒരു നിസ്കാരം സ്വീകരിക്കപ്പെട്ടാൽ ഞാൻ മുത്തഖീങ്ങളിൽ പെട്ടവനാണെന്നുറപ്പാണല്ലോ. എനിക്ക് തഖ്വയുണ്ടെന്ന് ആ ലിസ്റ്റിൽ ഞാൻ പെടുമെന്നുറപ്പാണല്ലോ. അതുകൊണ്ട് ഈ ഭൂമി ലോകം മുഴുവനും എനിക്ക് ലഭിക്കുന്നതിനേക്കാളും ഇവിടുത്തെ വലിയ അനുഗ്രഹങ്ങൾ കിട്ടുന്നതിനേക്കാളും കോടാനക്കോടി വരുന്ന ആസ്തികൾ ലഭിക്കുന്നതിനേക്കാളും വലിയ സമ്പന്നനായി മാറുന്നതിനേക്കാളും വലിയ വലിയ മാളികകളും കൊട്ടാരങ്ങളുമൊക്കെ എനിക്ക് ലഭിക്കുന്നതിനേക്കാളും ഏറ്റവും എനിക്ക് ഇഷ്ടം എന്റെ ഒരു നിസ്കാരം അള്ള സ്വീകരിക്കലാണ്. സഹോദരങ്ങളെ, ഇത് ഒരു മഹാന്റെ മാത്രം വാക്കല്ല. ബഹുമാനപ്പെട്ട സാബിത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇബ്നു അബീ ശൈബ തങ്ങൾ എടുത്ത മുസന്നഫിൽ രേഖപ്പെടുത്തി വെച്ച വാക്ക് കണ്ടോ നിങ്ങള്? കാന മുത്തരിഅൻ യഖൂലു, ഹദീസിന്റെ ലോകത്ത് പ്രഗത്ഭനായ പണ്ഡിതനാണ് മുത്തരിഫ് റളിയല്ലാഹു അൻഹു. മഹാനവർകളെ കുറിച്ച് സാബിത്ത് തങ്ങൾ പറയാണ്, ആ മുത്തരിഫ് റളിയല്ലാഹു അൻഹു എപ്പോഴും ദുആ ചെയ്യുന്നൊരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ തഖബ്ബൽ മിന്നീ സ്വലാത്ത യൗം. പടച്ച റബ്ബേ, ഒരു ദിവസത്തെ നിസ്കാരമെങ്കിലും നീ എന്നിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. വലിയ പണ്ഡിതനായ, വലിയ മുഹദ്ദിസായ, അതേ ഔലിയാക്കളിൽ പ്രമുഖനായ മുത്തരിഫ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥന, ആയിരക്കണക്കിന് റക്അത്തുകൾ നിസ്കരിച്ച മഹാൻ, വർഷങ്ങളോളം നിസ്കാരം നിർവഹിച്ച മഹാൻ, ഒരു നിസ്കാരവും ഖളാ ആക്കാതെ നിർവഹിച്ച മഹാൻ, ധാരാളം സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ ചെയ്ത മഹാൻ, അവിടുത്തെ പ്രാർത്ഥനയാണ്, റബ്ബേ എന്റെ ഒരു ദിവസത്തെ നിസ്കാരമെങ്കിലും നീ ഒന്ന് സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നീ സൗമ യൗം, ഒരു ദിവസത്തെ നോമ്പ് എന്റേത് നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ അക്തുബ് ലീ ഹസന, ഒരു നന്മ എനിക്ക് നീ രേഖപ്പെടുത്തണേ അല്ലാ. ഇത് പറഞ്ഞിട്ട് മഹാനവറുകൾ പറയാണ്, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത് മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ അവൻ അമലുകൾ സ്വീകരിക്കുകയുള്ളൂ എന്നല്ലേ. അതുകൊണ്ട് എന്റെ ഒരു നിസ്കാരം സ്വീകരിച്ചാൽ, ഒരു നോമ്പ് സ്വീകരിച്ചാൽ, എന്റെ ജീവിതത്തിലെ ഒരു നന്മ അള്ളാഹു രേഖപ്പെടുത്തിയാൽ ഞാൻ മുത്തഖീങ്ങളിൽ പെട്ടവനാണെന്ന് ഉറപ്പാണല്ലോ. വൽ ആഖിബത്തുൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണല്ലോ ഇവിടെ വിജയമുള്ളത്, അവർക്കാണല്ലോ സ്വർഗമുള്ളത്, അവരുടെ മരണമാണല്ലോ നന്നതാ നന്നാകുന്നത്, ഈമാൻ നിറഞ്ഞ മരണമാകുന്നത്, അവർക്കാണല്ലോ സ്വർഗം ലഭിക്കുന്നത്.